ഡോക്ടറെ, എൻ്റെ മകന് 10 വയസ്സേ ഉള്ളൂ. പക്ഷേ ഭയങ്കര തുമ്മലും അലർജി പ്രശ്നങ്ങളും. പൊടി തീരെ പറ്റുന്നില്ല. വീട് മുഴുവൻ ഡസ്റ്റ് പ്രൂഫാക്കി, കണ്ടിന്യൂസ് ആയിട്ട് ക്ലീനാക്കി, എല്ലാം ചെയ്തിട്ടും തുമ്മൽ നിൽക്കുന്നില്ല. ഇപ്പോൾ സംശയം പൊടി തന്നെയാണോ അലർജിക്ക് കാരണം എന്നാണ്. എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്? വീട് വൃത്തിയായി സൂക്ഷിച്ചിട്ടും പൊടിയുടെ എല്ലാ സാധ്യതകളും നമ്മൾ ഒഴിവാക്കിയതിന് ശേഷവും നമുക്ക് അലർജിയുടെ പ്രശ്നങ്ങൾ തുടരുന്നെങ്കിൽ തീർച്ചയായും പൊടി മാത്രമാവില്ല അലർജിയുടെ കാരണം. ayurveda അനുസരിച്ചിട്ട് അലർജി എന്നത് പുറമേയുള്ള കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഒരു അസുഖമല്ല. അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയിലെ വ്യതിയാനങ്ങൾ, ദഹനത്തിലെ വ്യത്യാസം, അതുപോലെ തന്നെ ദോഷത്തിൻ്റെ അസന്തുലിതാവസ്ഥ എന്നിവ മൂലം ഉണ്ടാകുന്നതാണ്. ഇത് കഫക്കെട്ടിനും മൂക്കിലെ തടസ്സങ്ങൾക്കും വഴിവെക്കും. ഇങ്ങനെയുള്ള അവസ്ഥകൾക്ക് ഹെർബലി ടച്ചിൻ്റെ അലർജി ഷീൽഡ് കോംബോ വളരെ ഉപയോഗപ്രദമാണ്. ഇതിൽ ALLER EASE ARKKAM, PEEN QUATH, PEEN CHOORNAM, PEEN OIL എന്നീ മരുന്നുകളാണ് ഉള്ളത്. പ്രതിരോധശേഷി കൂട്ടുവാനും മൂക്കിലെ തടസ്സങ്ങൾ മാറ്റുവാനും ഈ മരുന്നുകൾ തീർച്ചയായും സഹായിക്കും. അപ്പോൾ ഇത്തരം അലർജി ലക്ഷണങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർ ഇന്ന് തന്നെ ഹെർബലി ടച്ചിൻ്റെ അലർജി ഷീൽഡ് കോംബോ ഉപയോഗിക്കൂ.